ഇത് അബുദാബിപ്പടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അബുദാബിപ്പടി, ആരോ പണ്ട് അബുദാബി പോയി നിന്നിട്ടുണ്ടാവില്ലേ, അങ്ങനെ ആയിരിക്കും അബുദാബിപ്പടി എന്ന് തന്നെ പേര് നിന്നുണ്ടാകുക. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ കുറ്റിപ്പുറം മുതൽ valancheri വരെയുള്ള വർക്കുകൾ എന്തായെന്നുള്ളത് ഒരു മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു കേട്ടോ. പ്രത്യേകിച്ച് ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയകളാണെന്ന് തോന്നുന്നു അധികവും. അപ്പോൾ നമുക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നമ്മളിവിടെ തുടക്കം തന്നെ നിൽക്കുന്നിടത്ത് ഇതാ വർക്കുകൾ ഇതാ. ഇത് MM എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. MM ജംഗ്ഷനാണ്, അങ്ങനെ എന്താണ് ഇങ്ങോട്ട് പറയാ. അവിടെ ഇതാ വർക്കുകൾ, 6 വരി പാതയുടെ വർക്കുകളും ഫിനിഷിങ് കേട്ടോ. അതിലൊരു ഭാഗം വാഹനത്തിനായിട്ട് തുറന്നു കൊടുത്തിക്കണേ അല്ലാ. ഇവിടെ ഫുള്ള് വാഹനങ്ങളൊക്കെ ഒരു ഭാഗത്തുകൂടി വേണ്ടി ആ അങ്ങോട്ടുള്ളത് സർവീസ് റോഡിൻ്റെ മുകളിൽ കൂടി കേട്ടോ. 6 വരി സെറ്റപ്പ് ചെയ്ത ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. രണ്ട് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടാ. ക്രാഷ് ഡിവൈഡറിൻ്റെ വർക്ക്, ഡ്രെയിനേജ് എല്ലാ വർക്കും കഴിഞ്ഞ് സെറ്റപ്പായി നിൽക്കട്ടെ ഈ ഒരു ഏരിയ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മണ്ണെടുക്കുന്ന ഏരിയ ഒക്കെ ഉണ്ട് കുറ്റിപ്പുറത്തേക്ക് പോകണ അതിലേക്ക്. നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. മൂടാൽ ഇതാ, ഇത് മൂടാലാട്ടോ. മൂടാൽ ഭാഗത്ത് വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് കാണാം. അവിടെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഓവർപാസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ് സെറ്റപ്പ് ആയിട്ട് ഇതുവരെയുള്ള വർക്ക് ഇപ്പോൾ വണ്ടി കണ്ടില്ല നിങ്ങൾ, അത്രയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഓവർപാസിൻ്റെ അടിയിൽ മണ്ണെടുത്ത ഭാഗം അതിൻ്റെ ഇപ്പുറത്തെ ഭാഗമാട്ടോ കാണുന്നത്, തൊട്ടപ്പുറത്തെ ഭാഗം. അവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ആറുവരിപ്പാതൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞ് ഇതാ ഈ സൈഡിൽ ക്രാഷ് ബാരിയർ ഒന്നും വാർക്കാണ്ട് ഡിവൈഡറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അതാ ഇവിടെ കുറച്ച് പൊങ്ങിയ സ്ഥലമായതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടിയാട്ടോ റോഡ് പോകുന്നത്. അവിടെ ഓവർപാസ് ഒന്നുമില്ല, അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ്. അവിടെ ഒരു ഭാഗം മണ്ണെടുത്ത് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഈ റോഡ് പഴയ റോഡാട്ടോ കാണുന്നത്, അവിടെ മൊത്തം എടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ റോഡ് ഈ അടിയിൽ കൂടിയുള്ളൊരു ഭാഗം പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പൊളിക്കാൻ സാധ്യതയുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ്ടാ സർവീസ് റോഡിൻ്റെ വർക്ക് ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കണ്ടാ RE ബ്ലോക്കിൻ്റെ വർക്ക് നല്ല ഹൈറ്റിലാട്ടോ. അവിടുത്തെ ആറുവരിപ്പാത അവിടെ ക്രാഷ് ബാരിയർ കണ്ടോ തൊട്ടപ്പുറത്ത്, അതിലാണ് ആറുവരിപ്പാത. നമ്മളെ പഴയ റോഡ് പോകുന്ന സ്ഥലം കേട്ടോ.
അവിടെ താഴോട്ടൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. പാണ്ടികശാല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇവിടെ വർക്കുകൾ അപ്പുറത്തേക്ക് വർക്കുണ്ട് നടക്കാൻ. ഈ ഭാഗത്തേക്കുള്ള ആർ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് മുകളിൽ 6 വരി സെറ്റ് ആയിക്കുന്നു കേട്ടോ. ഇത് അബുദാബിപ്പടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അബുദാബിപ്പടി ആരോ പണ്ട് അബുദാബി പോയി നിന്നിട്ടുണ്ടാവില്ലേ, അങ്ങനെ ആയിരിക്കും അബുദാബിപ്പടി എന്ന് തന്നെ പേര് നിന്നുണ്ടാകുക. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ആ ഭാഗത്തേക്ക് ഫുള്ള് വർക്ക് കഴിഞ്ഞ് അവിടെ അബുദാബിപ്പടി എന്നുള്ളൊരു ബോർഡ് കണ്ടത്. സർവീസ് റോഡിൽ രണ്ട് ഭാഗത്തും വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തു കൂടിയായിട്ട് വാഹനങ്ങൾ പോകുന്നതാ. 6 വരിയുടെ വർക്ക് ഇതാ മൊത്തം കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഇനി ആ വളവ് അങ്ങോട്ട് കഴിഞ്ഞിട്ട് എന്താ സ്ഥിതി എന്ന് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ സെറ്റപ്പ് അല്ലേ? 6 വരി പാത അങ്ങനെ സൂപ്പറല്ലേ, ചിന്തിക്കാൻ പറ്റുമോ? പോളി കാഴ്ചല്ലേ. ഇതാ മുക്കിൽപീടിയ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വർക്കാട്ടോ. ഇതാ ഈ മുക്കിൽപീടിയൊക്കെ ഒരു ഓവർപാസ് കിട്ടിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ സെൻട്രലിലുള്ള പില്ലറൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ പില്ലർ നല്ല ഇതിനെന്താ വേറെന്താ പറയുക, എന്തായാലും അത് കഴിഞ്ഞിട്ടുണ്ട്. അറിയാവുന്നവർ അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. അതുപോലെ ഈ ഭാഗത്തേക്കൊക്കെ മണ്ണെടുക്കലൊക്കെ കഴിഞ്ഞതാ. ഈ ഭാഗത്ത് പാറൊക്കെ അത് എടുത്തതിന് ശേഷം പൊട്ടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ നമ്മളെ ഇറ്റാച്ചി. അത് വോൾവോ അവർ മണ്ണൊക്കെ എടുത്തിട്ട് വേറെ ഏരിയയിൽ കൊണ്ടുവരിക. സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തം രണ്ടും കഴിഞ്ഞതിനെ കൊണ്ട് അവർക്ക് നടുക്ക് നല്ലപോലെ വർക്ക് എടുക്കട്ടോ. രണ്ട് ഭാഗത്തുകൂടി വാഹനങ്ങൾ പോകുന്നത്. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പറക്കട്ടോ. എനിക്കൊന്ന് എൻ്റെ ബൈക്കിലെടുത്ത് പോണ്ടിനി. യെസ്. ഇപ്പം അതാ വലിയൊരു അണ്ടർപാസ്, നല്ല വീതിയുള്ള. ഇതേതാ അറിയോ? ഇത് നമ്മളെ വളാഞ്ചേരിയിലേക്ക് തിരിയുന്ന അണ്ടർപാസ് ആട്ടോ. അണ്ടർപാസിൻ്റെ വർക്കുകൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. സ്ലാബൊക്കെ വാർത്ത് ക്രാഷ് ബരിയർ വാർക്കാണ്ട് എന്താ കോഴിക്കോട് കോട്ടക്കൽ വളാഞ്ചേരിയിലേക്ക് ഉള്ള അണ്ടർപാസ് ആട്ടോ. പക്ഷേ NH66 ഇതിലാട്ടോ. ഇതാണ് ഏതാ സ്ഥലം? ഇത് നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഭാഗാട്ടോ. വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അങ്ങേ അകലത്തെ കാഴ്ച, അവിടുത്തെ കാഴ്ച കേട്ടോ. കണ്ടങ്ങള് ഇതിൻ്റെ വീഡിയോ അടുത്തത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടിപൊളി കാഴ്ചകൾ വരുന്നുണ്ട്. എന്തായാലും ഈ തലക്കലേക്ക് ഞാൻ വരുന്നില്ല, ഉണിയപ്പാലം ഈ ഭാഗത്തേക്ക് വരുന്നില്ല. വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നിടത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി. പണ്ട് വന്നപ്പോൾ ഉള്ളത് ഇതുപോലെ തന്നെ ഉണ്ട് ഇവിടെയൊക്കെ. അവിടെ ഇവിടെ ഒരു ഡ്രെയിനേജിൻ്റെ ഇത് വാർത്തിട്ടുണ്ട്. ഞാൻ ഇതിലേ ഇങ്ങനെ പോകുന്നത്. ഇവിടെ നിന്ന് മണ്ണെടുക്കലൊക്കെ തുടങ്ങി. അവിടെ ആ ഗേഡർ എടുത്ത് വെച്ചിട്ടുണ്ട് ആ തലക്കിലേക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ പിന്നെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല വീതി തന്നെ കേട്ടോ ഈ അണ്ടർപാസ് ഉള്ളത്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മളെ കുറ്റിപ്പുറം മുതൽ വളാഞ്ചേരി വരെയുള്ള NH66 കാഴ്ചകൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.